സംശയാലുവായ ഭർത്താവ് വിവാഹ ജീവിതം നരകതുല്യമാക്കുന്നു, കേരള ഹൈക്കോടതി. സംശയാലുവായ ഭർത്താവ് അടിസ്ഥാനപരമല്ലാത്ത ആരോപണങ്ങൾ ഉന്നയിച്ച് ഭാര്യയെ നിരന്തരം ഉപദ്രവിക്കുന്നത് ക്രൂരതയാണെന്നാണ് കേരള ഹൈക്കോടതി പറഞ്ഞത്. കാരണം തെളിവില്ല എന്ന കാരണം കൊണ്ട് കുടുംബക്കോടതി തള്ളിയ ഒരു കേസിനകത്ത് കേരള ഹൈക്കോടതി division bench justice Devan Ramachandran, justice Snehalatha എന്നിവരുൾപ്പെട്ട division bench പറഞ്ഞത്, ഇതിന് പ്രത്യേകിച്ച് തെളിവുകളോ തെളിവുകളോ രേഖകളോ ഹാജരാക്കാൻ പറ്റില്ല. കാരണം ഇദ്ദേഹ ഇദ്ദേഹത്തിൻ്റെ സംശയമാണെന്നാണ് ഭാര്യ പറഞ്ഞത്. സംശയമാണ് ഭാര്യ പുറത്തേക്ക് പോകുമ്പോൾ മുറി പൂട്ടിയിട്ടിട്ട് പോവുക, അതുപോലെ തന്നെ ഫോണിൽ സംസാരിക്കണമെങ്കിൽ ഭർത്താവിൻ്റെ സാന്നിധ്യത്തിലാണ് സംസാരിക്കാവൂ എന്ന് പറയുന്നത്. അങ്ങനെയുള്ള വിവാഹ വിവാഹ ജീവിതം ഭാര്യയുടെ സമാധാനം കെടുത്തുകയും അത് നരകതുല്യമായ ജീവിതമായിരിക്കും ഭാര്യയ്ക്ക് ഉണ്ടാകുന്നതെന്നാണെന്ന് കോടതി പറഞ്ഞത്. അതുകൊണ്ട് തന്നെ കുടുംബക്കോടതി തള്ളിയ കേസിലത്തെ വിവാഹമോചനം ഭാര്യയ്ക്ക് അനുവദിച്ചു കൊടുത്തു. ഭർത്താവിൻ്റെ ഒരു ആർഗ്യുമെൻറ്റും കോടതി അംഗീകരിച്ചില്ല. കാരണം ഭാര്യയുടെ മനസ്സമാധാനവും അവരുടെ വ്യക്തി സ്വാതന്ത്ര്യവും ഹനിക്കുന്നതാണെന്നാണ് കോടതി പറഞ്ഞത്. ഇതിന് പ്രത്യേകിച്ച് രേഖകൾ കൊണ്ടുവരാൻ സാധ്യമല്ല. അപ്പോൾ ഭാര്യ ഭർത്താവ് കാണിക്കുന്ന ഈ സംശയം, അതുപോലെ ഭർത്താവ് പുറത്തേക്ക് പോകുമ്പോൾ ഭാര്യയെ പൂട്ടിയിട്ട് പോകുന്നതും അതും ക്രൂരതയിൽപ്പെടുന്നതാണെന്നാണ് കോടതിയുടെ കണ്ടെത്തൽ. അതുകൊണ്ട് തന്നെ വിവാഹബന്ധം വേർപെടുത്തി വേർപെടുത്തി ഹൈക്കോടതി ഉത്തരവായി. ഓക്കെ.